Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കണു അല്ലേ? ഇപ്പം നമ്മുടെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ചൂടല്ലേ, ഭയങ്കര ചൂടാണ്. എന്താ ചെയ്യുക അല്ലേ, എല്ലാവരും ചൂട് കൊണ്ടും ദാഹജലത്തിനായിട്ടൊക്കെ വിഷമിക്കുക അല്ലേ. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം ഒരു തുള്ളി വെള്ളത്തിനായിട്ട് ദാഹിച്ചിരിക്കുക അല്ലേ. പലയിടങ്ങളിലേക്ക് മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഈ പ്രദേശത്തേക്കൊന്നും പെയ്തിട്ടില്ല കേട്ടോ. പെയ്തോടത്ത് നല്ല ചൂടാ, പിന്നെ ഇരട്ടിക്ക് ചൂടാന്നാ പറയണത്. എന്താ ചെയ്യുക, ഈ ചൂട് കൂടണ സമയമല്ലേ അടുത്ത മാസങ്ങളിലൊക്കെ അല്ലേ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചതുരപ്പയറൊക്കെ തീർന്നു അല്ലേ. അപ്പോൾ കുറേ ഞാൻ വിത്തിനിട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് പറിച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഉണങ്ങിയാൽ പിന്നെ അതങ്ങ് മുളയ്ക്കാൻ പ്രയാസമായാലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുമിച്ച് പറിച്ചൊന്ന് പൊട്ടിച്ച് വലിയ ബോട്ടിലോ അങ്ങനെ വല്ലതും എടുത്ത് വെക്കാൻ വേണ്ടി ഞാനെല്ലാം ഒന്ന് പറിച്ചെടുക്കണയാണേ. അപ്പോൾ നമ്മൾ ചതുരപ്പയറെല്ലാം പറിച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, കുറേ ഉണ്ട് ഉണങ്ങി കിടക്കണം. ഇനി ഇതിൻ്റെ ഒന്ന് വിത്തെടുക്കാനാട്ടോ. ഇത് പൊട്ടിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ സാധാരണ പയറ് പോലെയൊന്നുമല്ല, ഇത്തിരി ഒരു ബലവും കാര്യങ്ങളും ഉണ്ട് കണ്ടോ. ഈ വിത്താട്ടോ, ഇങ്ങനെ ഇരിക്കും ചതുരപ്പയറിൻ്റെ വിത്ത്. നല്ല ചൂടാണ് എല്ലായിടത്തേക്കും. എങ്ങനെയുണ്ട്? നമുക്കിവിടെ മഴ കിട്ടാനിട്ടാണ് ഭയങ്കര ചൂടാട്ടോ. നമ്മളിതൊന്ന് തിരിക്കുമ്പോഴത്തേക്കും കണ്ടോ ഇതിങ്ങനെ അങ്ങ് പൊട്ടിപ്പോരുവേ. അല്ലാണ്ട് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊന്ന് പിരിച്ചാൽ ഇതങ്ങ് ഒടിഞ്ഞു പോരും കണ്ടോ. ഇനിയിപ്പോൾ ഈ വേനൽക്ക് നട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വിത്തൊക്കെ എടുത്ത് വെച്ചാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. കണ്ടോ, ഞാൻ ഇങ്ങനെയൊന്ന് പിരിക്കും. പിരിക്കുമ്പോൾ കണ്ടോ അതിങ്ങനെ അങ്ങ് പൊട്ടി വരും. കണ്ടോ, തെറിച്ച് പോണ കണ്ടോ. ഈ വേനൽക്ക് ഇനി ഒന്നും ഉണ്ടാവില്ലല്ലോ, നടനെ ഒന്നും മുളച്ച് വരും. പക്ഷെ അതങ്ങ് ഒരുമാതിരി ഇങ്ങനെ നിൽക്കുകയുള്ളേ. കാലാവസ്ഥയുടെയും വെയിലിൻ്റെയും ചൂടിൻ്റെയും ഒക്കെ ആയിട്ട് ആയിരിക്കും. കണ്ടോ, ഇത്ര വലിയ വിത്താട്ടോ.
ഇത് പൊട്ടിച്ചെടുക്കൽ ഒരു പണിയാട്ടോ. പെട്ടെന്ന് എളുപ്പം പൊട്ടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ പൊട്ടി അങ്ങ് പോരുവേ. ഒന്ന് പിരിച്ച്. പക്ഷേ ഇത് പോയതാട്ടോ, മൂക്കാത്ത വല്ലതായിരിക്കും. ഇത് ഒത്തിരി നാൾ കായ്ക്കും കേട്ടോ. എന്തായാലും പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല. ഇപ്പം ഈ ഭയങ്കര ചൂട് വന്നേ പിന്നെ നമ്മുടെ ആ വാർക്കയുടെ ചൂടും കൂടി ആയിപ്പോണ്ടല്ലോ, അങ്ങനെ ഇത് പോയ കേട്ടോ. പെട്ടെന്നങ്ങ് തണ്ടങ്ങ് ഉണങ്ങി പോവുക ഇത്. അല്ലാണ്ട് ഇത് പൊട്ടി പൊടിച്ച് പൊടിച്ച് പൊടിച്ചങ്ങ് കായ്ച്ചോളും. എല്ലായിടത്തും പിരിക്കുമ്പോഴത്തേക്ക് ഒറ്റ പൊട്ട് പൊട്ടും, ഒറ്റ ചെതറലും ചെറുതറും. അല്ലാണ്ട് പതിയെ ഇത് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല, ഇതൊരു പണിയാണ്. വലിയ വിത്താണേ. ഉണ്ട്. ഒരു കടയൊക്കെ ആണെങ്കിൽ ധാരാളം മതി. ഞാൻ ആദ്യം ഭയങ്കര ശുശ്രൂഷിച്ച് നടുവായിരുന്നു. സാധാരണ നമ്മുടെ പയറൊക്കെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ വലിയ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് ഇത്തിരി ഒരു താമസമുണ്ട് ഇത് കായ്ക്കാൻ. അല്പം പടർന്ന് കയറിക്കഴിഞ്ഞ് മാത്രമാണ് കായ്ക്കുകയുള്ളൂ. എന്ത് ചൂടാല്ലേ, ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട് ഇപ്പം. ഇതിനൊക്കെ വന്ന നേരമായി. പക്ഷെ എന്ത് ചൂടാ, ചൂടൊട്ടും കുറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്കിവിടെ ഒട്ടും മഴയും കിട്ടിയിട്ടില്ല. മഴ കിട്ടിയോടത്തേക്കും ഇരട്ടി ചൂടാന്നാ പറഞ്ഞത്. എന്ത് ചെയ്യാല്ലേ, എല്ലായിടത്തും വെള്ളത്തിനും ഒക്കെ ക്ഷാമം തുടങ്ങി കാണുമല്ലോ. ഇതൊക്കെ മൂക്കാത്തതാട്ടോ. ഇങ്ങനത്തെ ചതുരപ്പയറൊക്കെ ഒരെണ്ണം നട്ട് പിടിച്ച് കിട്ടിയ നല്ല കേട്ടോ. നമുക്ക് പച്ചക്കറിക്ക് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. പൊന്നൂസ് ഇന്ന് എന്തേന്നൊരു ചോദ്യം ഉണ്ടാവൂല. എന്നും പൊന്നൂസിനെ കാണുന്നുണ്ട്. പൊന്നൂസ് ഉറങ്ങിപ്പോയിട്ടോ. രാവിലെ ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയായിരുന്നു. അതുകൊണ്ട് എന്നും ഉച്ചയ്ക്ക് ഉറങ്ങണേ കേട്ടോ അവള്. എന്നും ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. അല്ലെങ്കിൽ പിന്നെ എൻ്റെ ട്യൂഷൻ്റെ സമയമാകുമ്പോഴത്തേക്കും അവളെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. ഇപ്പം ഉറങ്ങി എണീറ്റാൽ പിന്നെ നല്ല ഉഷാറായിട്ടിരുന്നോളൂ, കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു ബുക്കിൽ കുത്തിക്കുറിച്ചുകൊണ്ട്.
പൊന്നൂസുണ്ടെങ്കിൽ ഇത് മൊത്തം വാരി അവൾക്കൊരു രസമല്ലേ, ഒരു കളി. ഇതാ ഒത്തിരി ഒന്നും നട്ടുപിടിക്കണം, നമ്മുടെ പയർ നട്ടുപിടിപ്പിക്കണമല്ലേ. നട്ടുപിടിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല. ഒരു കടയുണ്ടെങ്കിൽ അത് മതി. ഒത്തിരി ചോലയൊന്നും ഇല്ലാത്തടത്ത് തന്നെ മരത്തേലേക്ക് കയറ്റി വിട്ടാലുണ്ടല്ലോ നന്നായിട്ട് കായ്ക്കും. ഇത് ഏറ്റവും ലാസ്റ്റ് ആദ്യമൊക്കെ ഞാൻ വലിയ പന്തലയിലൊക്കെ കയറ്റി ഭയങ്കരമായിട്ട് ശുശ്രൂഷിക്കുമായിരുന്നേ. അപ്പോൾ പിന്നെ ഇതങ്ങ് പടർന്ന് കയറിയാന്നുണ്ടല്ലോ ഇതെന്ത് ചെയ്താൽ പോവില്ല. അപ്പോൾ പിന്നെ കയറുന്ന കൊക്കോയിലേക്കും അങ്ങനെയൊക്കെ മരത്തിലേക്കൊക്കെ കയറിയത്. കൊക്കോയിലൊക്കെ കിടന്ന് നന്നായിട്ട് കായ്ച്ചു കേട്ടോ. വെയിൽ ഇച്ചിരി വേണമെന്നുള്ളൂ, അല്ലാണ്ട് ഇനിയും പറിക്കാൻ കിടക്കുന്നുണ്ട് വാർക്കപ്പൊക്കത്തിൽ. ഞാനീ താഴെ കിടന്നതെല്ലാം ഒന്ന് ഇനി ഇങ്ങനെ കിടന്ന് ഉണങ്ങി ഉണങ്ങി പോവില്ലേ, ഒരു പരിധി കൂടുതൽ ഉണങ്ങിയാൽ പിന്നെ അത് മുളയ്ക്കില്ലാണ്ടായി പോവില്ലേ. അപ്പോൾ കുറച്ചെടുത്ത് വെച്ചേക്കാന്ന് ഓർത്ത് ഞാൻ ഇപ്പോൾ പോയി പറിച്ചതാണ്. മുളച്ച് വരാൻ ഇത്തിരി താമസമുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു നമ്മുടെ പയറ് മുളയ്ക്കാൻ തൊട്ട് മൂന്നാം ദിവസമോ നാലാം ദിവസമൊന്നും മുളയ്ക്കില്ല. ഇനി ഒരു മഴയൊക്കെ പെയ്താൽ നടീലും പറക്കലൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോസും നടുന്നതിന്റെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതുകൊണ്ട് വീഡിയോയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്. അല്ലെങ്കിൽ നടീലും പറക്കലുമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ പറമ്പിൽ നമ്മുടെ തോട്ടത്തിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉള്ളതാണ്. ഇപ്പം ഈ മാതിരി വേനൊക്കെ നട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്കും ക്ഷാമം. അല്ലെങ്കിൽ എന്നും രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടാനോ പറക്കാനോ എന്തെങ്കിലും തയ്യോ അതോ എന്തെങ്കിലുമൊക്കെ പണി കാണും. ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊന്നും പച്ചക്കറി തോട്ടം എന്ന് പറയാനൊന്നും ഇല്ലാത്ത അവസ്ഥ ആയി. കണ്ടോ, നമ്മുടെ ചതുരപ്പയറിൻ്റെ വിത്ത് ഇതാ ഇങ്ങനെ ഇരിക്കും. ഇത്രയൊക്കെ ഒന്ന് എടുത്തൊന്ന് വയ്ക്കുന്നത്. ഇനി ഇത് ഉണക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കും. കാരണം ഇത്ര നാൾ കിടന്ന് ഉണങ്ങി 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 ഒരു പരിധി കൂടുതൽ ഉണങ്ങിയാൽ പിന്നെ അത് മുളയ്ക്കൊന്നും ഇല്ലാണ്ട് വരുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയ ഇതിൻ്റെ വിത്തെടുത്തപ്പോൾ ഒന്ന് നിങ്ങളെ ഒന്ന് കാട്ടിത്തരാമെന്ന് കരുതി. ഇത് അറിയത്തില്ലാത്തവരും കാണാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മനസ്സിലിടണം. അതുപോലെ തന്നെ ഇനി ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ നമുക്ക് സപ്പോർട്ടാകും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലൊരു കുഞ്ഞു ടിന്നെടുത്തു കേട്ടോ. ഇനി ഉണക്കാൻ ബാക്കിയുണ്ട്, ഇതിലിട്ട് വെച്ചാൽ മതിയായിരിക്കും.
ഇതിനൊരു ബോട്ടിൽ കിട്ടി. ഏതെങ്കിലും വീഡിയോസ്, ഞങ്ങളിടുന്ന ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ, ഏതെങ്കിലും ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്യുകയോ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.